VS എന്ന വിപ്ലവ സൂര്യനെടുത്ത ആ രാഷ്ട്രീയ ആർജവം എന്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷം പിൽക്കാലത്ത് എടുത്തിരുന്നില്ല, അല്ലെങ്കിൽ ഈ 2021-ൽ എടുത്തില്ല? ഒരു പൊതുപ്രവർത്തകൻ ഒരു തീരെ ചെയ്യാൻ പാടില്ലാത്തതുമായ പ്രവൃത്തിയാണ്. അതാണ് സഖാവ് VS ഇക്കാര്യത്തിൽ അന്ന് ശക്തമായ നിലപാടെടുത്തത്.
ഈ കേസിന്റെ ഗൗരവം ഉൾക്കൊണ്ടാണ് 2006-ൽ ആന്റണി രാജു ഒരു സീറ്റ് കൊടുക്കാൻ പറ്റില്ല എന്ന് VS അച്യുതാനന്ദൻ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നതും പിന്നീട് ഉണ്ടായതും എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാം ഈ കേസിൽ ആന്റണി രാജു പ്രതിയാണെന്നും എന്താണ് അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റമെന്നും എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ നമ്മുടെ മന്ത്രിയായി നമ്മളെ ഭരിച്ചു എന്ന് പറഞ്ഞാൽ രാജ്യചരിത്രത്തിൽ കേട്ടുകേൾവിയുണ്ടോ? ഒരു അടിവസ്ത്രം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി അതിൽ ഉടായ്പ കാണിച്ച് തിരിച്ചു വെച്ച് ഒരു മാരകമായ കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്തിയ ഒരാൾ നമ്മുടെ മന്ത്രിയായിരിക്കുന്നു എന്ന് പറയുന്നത് രാജ്യചരിത്രത്തിൽ, ലോകചരിത്രത്തിൽ എവിടെയും കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല ശ്രീ അസ്കർ. നാണക്കേടല്ലേ നമുക്കൊക്കെ?
ഹാഷ്മി, മലയാള സിനിമയിലെ ഒരു സീനിന് പോലും പ്രചോദനമായിട്ടുള്ളതാണ് ഈ കേസ്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ ഈ കേസ് അറിയാത്തവരായി ആ 90കൾക്ക് ശേഷമുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ സ്വാഭാവികമായും 2006-ൽ സഖാവ് VS എന്ന വിപ്ലവ സൂര്യനെടുത്ത ആ രാഷ്ട്രീയ ആർജവം എന്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷം പിൽക്കാലത്ത് എടുത്തിരുന്നില്ല, അല്ലെങ്കിൽ ഈ 2021-ൽ എടുത്തില്ല എന്നതൊരു വലിയ ചോദ്യം തന്നെയാണ്. അതിനുത്തരം പറയേണ്ടത് ഇടതുപക്ഷത്തിന്റെ ബാധ്യതയുണ്ട്. ആ ബാധ്യതയുടെ സൂചനയാണ് 36 കൊല്ലം ഒരു കേസ് നടന്നിട്ട് 36 കൊല്ലം കഴിഞ്ഞ് കോടതിയിലെത്തുകയും അത് കോടതിയിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇതിലെ പേപ്പർ താളുകൾ പോലും പൊടിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇതിലെ തെളിവുകൾ എന്ന് പറയുന്ന ഡോക്യുമെന്ററി എവിഡൻസുകളായിരുന്നിരിക്കും. ആ ഡോക്യുമെന്ററി എവിഡൻസുകൾ പോലും പൊടിഞ്ഞ് നാമാവിശേഷമായി പോകുന്ന സാഹചര്യത്തിൽ പോലും 7 കൊല്ലം കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പേപ്പറുകളെല്ലാം കോടതികൾ കത്തിച്ച് കളയാറാണ് പതിവ്. അപ്പോൾ സ്വാഭാവികമായും 36 കൊല്ലം മുമ്പുള്ള രേഖകൾ, ആ രേഖകളിൽ നിന്ന് ഒരു കേസിലേക്ക് ശിക്ഷയിലേക്ക് പോകുമ്പോൾ എന്ത് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞ് എന്ത് രാഷ്ട്രീയ പ്രേരിതത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ ചമച്ചാലും ആ രാഷ്ട്രീയ പ്രേരിതത്തിനപ്പുറം ഇടതുപക്ഷത്തിനൊരു ആർജവമുണ്ടാകേണ്ടതായിരുന്നു.
യെസ്, ആർജവ നഷ്ടം നമ്മൾ VS കഴിഞ്ഞ് എത്ര തവണ കണ്ടു സാർ?
അതാണ് VSനെ പോലെ ഇടതുപക്ഷത്തിന് 2021-ൽ ഒരു തിരുത്തൽ ശക്തി ഇല്ലാതായി പോയി എന്നുള്ളതാണ്.
VS ഉണ്ടായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ, നമ്മൾ മിസ്സിങ് ആലോചിക്കുന്നില്ലേ? VS ഉണ്ടായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ വർഗീയത പറഞ്ഞ് നടക്കുമായിരുന്നു. VS അച്യുതാനന്ദൻ ചോദ്യം ചോദിച്ചൊരു മാധ്യമപ്രവർത്തകൻ തീവ്രവാദം എന്ന് വിളിച്ചാൽ കനത്ത വാക്കിനും VS മറുപടി കൊടുക്കില്ലായിരുന്നു.
നിശ്ചയമായും
VSന്റെ വാക്കുകൾ നമുക്ക് നഷ്ടമാണ്. അത് VSന്റെ വാക്കുകൾക്ക് പകരം വെക്കാൻ VS മാത്രമേ ഉള്ളൂ താനും. VS മാത്രമേ ഉള്ളൂ. VN Askar, ഇത് ആന്റണി രാജുവിന്റെ ബുദ്ധി ഒരു വക്കീലിന്റെ കൂർമ്മ ബുദ്ധിയാണ് എന്നും താങ്കളും പറയില്ലോ, കുശാഗ്ര ബുദ്ധിയാണെന്നും പറയില്ലോ. അത് ക്രിമിനൽ പണിയാണ് കാണിച്ചത് എന്നോ നമ്മൾ ഈ ജട്ടി കേസ് എന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിക്കുകയും കളിയാക്കുകയും ചിരിച്ചു തള്ളുകയും ചെയ്യുന്ന കേസാണ് ആണെങ്കിൽ പോലും ഇതിലുണ്ടായ എന്തൊക്കെയാണ്? ഇത് കേരള പോലീസിനെ കബളിപ്പിച്ചു, നീതിന്യായ വ്യവസ്ഥയെ കബളിപ്പിച്ചു, സത്യം എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റിയെ ഒന്നാ കബളിപ്പിച്ചു, മൊത്തത്തിൽ വഞ്ചിച്ചു. കൊടിയ വഞ്ചന നടത്തിയ ഒരു വഞ്ചകൻ, വക്കീൽ നല്ല വിളിക്കണം, ഒരു വഞ്ചകൻ എങ്ങനെയാണ് നമ്മളെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മുടെ തലയ്ക്ക് മുകളിൽ വന്നത് എന്നതിനെപ്പറ്റി അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയവർ രാഷ്ട്രീയമായി വിശദീകരിച്ചേ പറ്റൂ. ശ്രീ അസ്കർ, ഇന്ന് അദ്ദേഹത്തെ വെറുതെ വിട്ടിരുന്നെങ്കിൽ ഈ ചോദ്യം ഉണ്ടാവില്ല.
അല്ല, നിശ്ചയമായും ഹാഷ്മി, ഇതിൽ പണ്ട് ഒരു കെട്ടുകഥ കേൾക്കാറുണ്ട്, ഉണ്ട വിഴുങ്ങി വക്കീലെന്ന് പറയും. ഒരു കേസിലെ പ്രതിയെ രക്ഷിക്കുന്നതിനു വേണ്ടി കോടതിയിൽ ഹാജരാക്കിയ ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റ് ആയിരുന്ന വെടിയുണ്ട വിഴുങ്ങി ആ പ്രതിയെ രക്ഷിച്ചു എന്നൊക്കെ തമാശ രൂപേണ അത് ഉള്ളതാണോ അതോ കെട്ടുകഥയാണോ എന്ന് ഇപ്പോഴും അറിയാൻ കഴിയുന്നില്ല. ഒരു കെട്ടുകഥ പോലെ അല്ലെങ്കിൽ ഒരു അപസർപ്പക കഥ പോലെ ഇങ്ങനെ കോടതി മുറികളിൽ കേൾക്കുന്ന വക്കീലന്മാരുടെ കഥകളുടെ കൂട്ടത്തിലുള്ള കഥയാണ്. അതുപോലൊരു കഥയായി ഇത് വിശ്വസിക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായി നമുക്ക് ചെയ്യാൻ കഴിയുക. മറിച്ച് ഇത്തരം വലിയൊരു കുറ്റകൃത്യം ഒരു വ്യക്തി, ഒരു അഭിഭാഷകൻ ചെയ്യാൻ പാടില്ല ഒരു തരത്തിലും. അഭിഭാഷകരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കോടതിയിൽ ഹാജരാക്കപ്പെടുന്ന, ഞാനിപ്പോൾ ജയമോഹൻ സാറിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കിയത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ അന്നത്തെ കാലത്ത് 90കളിൽ ഈ മെറ്റീരിയൽ ഒബ്ജക്റ്റ് കോടതിയിൽ ഹാജരാക്കി എന്നാണ്. ഏതെങ്കിലും തരത്തിലുള്ള കാലതാമസം വന്നു കഴിഞ്ഞാൽ ആ കാരണം പറഞ്ഞ് തന്നെ ആ കേസ് വെറുതെ വിടാൻ കഴിയും. അത്തരത്തിലിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് 90കളിൽ വളരെ സമയബന്ധിതമായി 24 മണിക്കൂറിനുള്ളിൽ കണ്ടെടുത്ത മെറ്റീരിയൽ ഒബ്ജക്റ്റുകൾ ഒരു NDPS കേസിൽ കോടതിയിൽ ഹാജരാക്കി എന്നത് വല്ലാത്ത അത്ഭുതം തോന്നുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ അങ്ങനെ ഹാജരാക്കിയിരിക്കുന്ന ആ മെറ്റീരിയൽ ഒബ്ജക്റ്റിൽ നിന്ന് പിന്നീട് ആ മെറ്റീരിയൽ ഒബ്ജക്റ്റ് 451 പെറ്റീഷൻ ഇട്ട് എടുത്തതിന് ശേഷം അതിൽ ആൾട്രേഷൻ വരുത്തുക എന്ന് പറയുന്നത് ഗൗരവതരമായ കുറ്റകൃത്യം തന്നെയാണ്. അത് മാത്രമല്ല, ആ കുറ്റകൃത്യം ഒരു ബോംബായി അന്വേഷണ ഉദ്യോഗസ്ഥനോട് കോടതി വരാന്തയിൽ പറയുക എന്ന് പറയുന്നതും അത് അതിനേക്കാളും വലിയ ഐറണിയായി പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. ശ്രീ ആന്റണി രാജു വളരെ വ്യക്തിപരമായ അടുപ്പമുള്ള ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്തതും ഒരു പൊതുപ്രവർത്തകൻ ഒരു തീരെ ചെയ്യാൻ പാടില്ലാത്തതുമായ പ്രവൃത്തിയാണ്. അതാണ് സഖാവ് VS ഇക്കാര്യത്തിൽ അന്ന് ശക്തമായ നിലപാടെടുത്തത്. ആ നിലപാടായിരിക്കണം ഇടതുപക്ഷത്തിന്. എപ്പോഴൊക്കെ ഇടതുപക്ഷ മൂല്യങ്ങളിൽ കളങ്കം വരുത്തുന്നു അപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നമുക്കുണ്ടാവും, ഇടതുപക്ഷത്തിനുണ്ടാവും എന്നതാണ് ഇത് ഈ വിധിയിലൂടെ മറ്റൊരു സന്ദേശം എന്നുള്ളത്. ആ സന്ദേശം ഇടതുപക്ഷ നേതാക്കന്മാർ കാതോർത്തിരിക്കുക എന്നുള്ളതാണ്. വളരെ കൃത്യമായും സമയബന്ധിതമായും ചെയ്യേണ്ടത് ചെയ്യുക എന്നുള്ളതാണ്. ജനാധിപത്യ കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സംഘടന എന്ന നിലയിൽ അതിൻ്റെ ശേഷിയെക്കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഇടതുപക്ഷത്തിന് വളരെ ബോധ്യമുണ്ടെങ്കിലും ആ ശേഷിക്കപ്പുറം വല്ലാത്ത സഹായം ചെയ്തു കൊടുത്തതിൻ്റെ പ്രത്യുപകാരമായി ആണ് ഒരു പക്ഷേ ഇത്തരം സ്ഥാനാർത്ഥിത്വങ്ങൾ വന്നതും പിൽക്കാലത്ത് മന്ത്രിസ്ഥാനങ്ങളിലേക്ക് പോലും അദ്ദേഹത്തെ അവരോധിക്കുകയും ചെയ്തു എന്ന അപരാധം തന്നെയായിപ്പോയി ഇപ്പോൾ ഈ വിധി വരുമ്പോൾ അത് കനത്ത പ്രഹരം ഇടതുപക്ഷത്തിന് ഏൽപ്പിക്കുന്നു എന്ന് തുറന്ന് സമ്മതിക്കുന്നതിന് എന്നെ പോലുള്ള ആളുകൾ ഒരു തരത്തിലും മടി കാണിക്കില്ല എന്നതാണ് വസ്തുത.
യെസ്, അത് രാഷ്ട്രീയാപരാധമായിരുന്നു എന്ന് LDFന്റെ നേതൃത്വത്തിലുള്ളവർ പറയുമോ എന്നുകൂടി നമുക്ക് ശ്രീ പ്രശാന്ത് പത്മനാഭൻ, ഇനിയും കുറ്റപത്രം സമർപ്പിച്ചാൽ ഇത്രയധികം വിചാരണ, ഞാൻ പറയുന്നത് വിചാരണ തുടങ്ങാൻ വൈകുന്ന കേസുകൾ സുപ്രീം കോടതിയിലടക്കം ധാരാളമായി കിടപ്പുണ്ട്, രാഷ്ട്രീയ തടവുകാരടക്കം.
മാത്രമല്ല, ഇത്തരം ആളുകൾ
പക്ഷേ ഇത് വിചാരണ തുടങ്ങാനുള്ള കാലതാമസം അസ്വാഭാവികമായിരുന്നു. മാത്രമല്ല കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കാൻ അത്രയും സമയമെടുക്കണ്ടല്ലോ, അതും കാണ്ടം കാണ്ടം നീണ്ടു. ശരി, അതിലെ സൂപ്പർവൈസറി അട്ടിമറികളോ സൂപ്പർവൈസറി പ്രശ്നങ്ങൾക്കപ്പുറം എന്തുകൊണ്ട് ഈ കേസ് ഇത്രത്തോളം വൈകി എന്നതിനെക്കുറിച്ച് കൂടി ഒരു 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 അക്കാഡമിക് അന്വേഷണം വേണ്ടതല്ലേ ശ്രീ പ്രശാന്ത് പത്മനാഭൻ?
വേണ്ടതാണ് രണ്ട് ഭാഗത്തു നിന്നും. ഒന്ന്, പോലീസ് നമ്മുടെ ഭരണത്തിലിരിക്കുന്നവരുടെ ആജ്ഞാനുവർത്തികളായിട്ട് മാറുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? അന്വേഷണം, പ്രബലരായിട്ടുള്ള വ്യക്തികൾ മറുഭാഗത്ത് വരുമ്പോൾ അന്വേഷണം സാധാരണ ഗതിയിൽ നടക്കുന്ന ആ സ്പീഡിൽ നടക്കാറുണ്ടോ എന്നുള്ള രീതിയിൽ അതിനെപ്പറ്റി ഒരു അന്വേഷണം വേണം. പിന്നെ ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണം വേണം. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പഠനം ഇതിനെപ്പറ്റി, എന്തുകൊണ്ടാണ്, ഏതൊക്കെ സ്റ്റേജുകളിലാണ് ഇങ്ങനെ അക്യൂസ്ഡിന് ഒരു കേസ് വെച്ച് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയുന്നത്? ഒരാൾ പ്രതിയായിട്ട് വരുന്ന ഒരു കേസിൽ അങ്ങർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ കോടതിയുടെ പ്രൊസീഡിങ്സ് ഇപ്പോൾ തന്നെ നേരത്തെ ശ്രീ ജയമോഹൻ തോന്നുന്നു ചൂണ്ടിക്കാണിച്ച് 22 പ്രാവശ്യം അഡ്ജൺമെൻറ്റ് മേടിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു, കോടതികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് സമയം നീട്ടി നീട്ടി കൊടുക്കുന്നതെന്നുള്ളതിനെപ്പറ്റി കോടതിയുടെ ഭാഗത്തു നിന്നൊരു അക്കാഡമിക്കായിട്ടുള്ളൊരു പഠനവും അത് ഇനി മുന്നോട്ടങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെല്ലാം നടപടിക്രമങ്ങൾ ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ഒരു കുറച്ച് മാർഗനിർദ്ദേശങ്ങളും വേണ്ടതാണ്. ഒരു കാര്യം കൂടി പറയാം, ഇദ്ദേഹം അഭിഭാഷകനായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒരു ക്ലയൻറ്റ് കുറ്റം ചെയ്തു വന്ന ഒരാളെ, അതിപ്പം ഫോറിനർ ആയിക്കൊള്ളട്ടെ, കുറ്റം എന്തും ആയിക്കൊള്ളട്ടെ, ആ കുറ്റം ചെയ്തു വന്ന ഒരാളെ ഡിഫെൻഡ് ചെയ്യാനുള്ള അവകാശം അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുണ്ട്. പ്രൊഫഷണൽ റൈറ്റാണത്. വക്കീലിൻ്റെ അടുത്ത് ഒരാൾ കുറ്റം ചെയ്തെന്ന് പറയുമ്പോൾ നിയമത്തിൽ എന്തെല്ലാം ആനുകൂല്യങ്ങളുണ്ടോ അതെല്ലാം, വിദേശ പൗരനാണ്, വലിയ ഗൗരവമുള്ള കുറ്റം ചെയ്ത ആളാണെന്ന് അറിയാമെങ്കിൽ കൂടി ഡിഫെൻഡ് ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും അവകാശങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ കുറ്റം ചെയ്യാൻ, പുതുതായിട്ടൊരു കുറ്റം ചെയ്യാനോ അല്ലെങ്കിൽ കോടതിയിരിക്കുന്ന ഒരു ഇതിൽ തെളിവ് നശിക്കുക, അതൊരു വലിയ കുറ്റകൃത്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ യാതൊരു അവകാശവുമില്ല. അവിടെ ആ റൈറ്റ് അതൊരു പ്രൊഫഷണൽ മിസ്കോണ്ടക്റ്റ് ആയിട്ട് കണക്കാക്കപ്പെടും. അങ്ങനെ ഒരു അവകാശം ഒരു അഭിഭാഷകനുമില്ല. അദ്ദേഹം നിയമം പഠിച്ച ആളും അത് പ്രാക്ടീസ് ചെയ്ത ആൾ, താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ സങ്കടമുണ്ട്. കാരണം വളരെ ചെറിയൊരു പ്രായത്തിൽ തുടങ്ങിയ സമയത്ത് ചെയ്ത ഒരു കാര്യമാണ് അത്. പിന്നെ പക്ഷേ പിന്നീട് വീണ്ടും അതിൽ ഉറച്ചു നിൽക്കുകയും ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിരപരാധിയാണെന്ന് ഇതുവരെ പറയുകയും ഇപ്പോഴും വിധി വന്നതിന് ശേഷം അദ്ദേഹം അത് പറയുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഒരു രാഷ്ട്രീയ ധാർമ്മികതയും അതിൻ്റെ രീതിയും ഇപ്പോഴും നടക്കുന്നത് ഇങ്ങനെയാണ്. തെറ്റുകൾ നേരത്തെ തന്നെ തിരുത്തപ്പെടുന്നില്ല. അത് എവിടെയെങ്കിലും രീതിയിൽ വീണ്ടും അത് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുന്ന എന്തോ വലിയ കാര്യം ചെയ്ത മട്ടിലൊക്കെ അഭിമാനത്തോടു കൂടി പറയുന്നു. ആ കാലം മാറിപ്പോയി. നേരത്തെ ഉണ്ടവിഴുങ്ങി വക്കീലിൻ്റെ കാര്യം പറഞ്ഞു, പക്ഷേ ഇപ്പോഴിത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗൗരവതരമായിട്ട് കണക്കാക്കപ്പെടുന്നു. കോടതിയിൽ ഇത് ഒരു ഒരു ശിക്ഷയിലേക്ക് എത്തിയത് ഒരു ആശ്വാസമാണ്. മുന്നോട്ട് ഇങ്ങനെയുള്ള സിമിലർ ആയിട്ടുള്ള കേസുകൾ, ഇപ്പോഴും പെൻഡിങ് ആയിട്ടുള്ള കേസുകളിലും താങ്കളെ ചൂണ്ടിക്കാണിച്ച് അതേ അന്വേഷണം വേണ്ടതാണ്. എന്തുകൊണ്ടാണ് മറ്റേ പൾസർ സുനിയുടെ കേസിലൊക്കെ പോലും ഇത്രയും താമസം വരാൻ കാരണം എന്താണ്?
അതെ,
ആരാണ് അതിനുവേണ്ടി മാറ്റി മാറ്റി കൊണ്ടിക്കൊണ്ടിരുന്നത്? ഇപ്പോഴും വിധി വന്നപ്പോൾ ഗൂഢാലോചന എന്തുകൊണ്ട് തെളിയിക്കപ്പെടുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ടതാണ്.
ഓക്കെ. നമ്മൾ 94-ലെ കഥയാണ് ഈ പറയുന്ന അടിവസ്ത്രം അടിച്ചു മാറ്റി മാറ്റി കയറ്റിയെങ്കിൽ 2022-ൽ 23-ൽ 24-ലൊക്കെ നമ്മൾ കേട്ട കഥ ഒരു മെമ്മറി കാർഡ്, ഹഷ്വാലി എന്നൊക്കെ നമ്മൾ ഈ കാലത്തും കേൾക്കുന്നുണ്ട് കേട്ടോ. ശ്രീ പ്രശാന്ത്, ഞാൻ അതിലേക്ക് സൂചിപ്പിച്ചു എന്നുള്ളൂ. ശ്രീ റിജിൽ മാക്കുറ്റി, 2.5 വർഷം ആദ്യം ആന്റണി രാജു മന്ത്രിയാവട്ടെ തീരുമാനമുള്ളത് കാരണം നിങ്ങൾക്കിപ്പോൾ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്യേണ്ട കാര്യമില്ല. MLA സ്ഥാനം അയോഗ്യമാവുകയും ചെയ്തു. എന്തായാലും ഈ പറയുന്ന 3 വർഷം തടവിൽ കിടക്കോ എന്നൊക്കെ മറ്റു കാര്യം, അല്ലെങ്കിൽ ജയിലിൽ കിടക്കോ എന്നൊക്കെ മറ്റു കാര്യം. ആന്റണി രാജു എന്ന രാഷ്ട്രീയ അദ്ദേഹം അവസാനിച്ചു എന്ന് കരുതുന്നുണ്ടോ റിജിൽ മാക്കുറ്റി?
ഈ ഹാഷ്മി, യഥാർത്ഥത്തിൽ അല്പം ഉളുപ്പുണ്ടെങ്കിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞ ആൾ ഈ രാഷ്ട്രീയത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കാൻ അയാൾക്കൊരു മടിയുണ്ട്, തൊലിക്കട്ടിയില്ല. ഇത്രയും വലിയൊരു കള്ളത്തരം ചെയ്താൽ പിടിക്കപ്പെട്ടിട്ട് ശിക്ഷിക്കപ്പെട്ട ഒരാളെ ന്യായീകരണം, അത് ഒരു അഭിഭാഷകൻ എന്നുള്ള അഭിഭാഷക വൃത്തിയോട് ഏതെങ്കിലും തരത്തിൽ നീതി പുലർത്തുന്നുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി തെളിവുകളാണ് സ്വാഭാവികമായിട്ട് ഹാജരാക്കുക. തെളിവിന് വേണ്ടി ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാക്കിയ തൊണ്ടി മുതൽ തന്നെ അത് മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് ചെയ്തു വെച്ച വികൃതമാക്കപ്പെട്ട് അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച ഒരാൾ ഇനിയിപ്പം ഈ സർക്കാരിൻ്റെ തന്നെ പിന്നെ ഏറ്റവും വലിയ അവരുടെയൊക്കെ തന്നെ മുഖമുദ്രയും സർക്കാരിൻ്റെ തന്നെ ഏറ്റവും വലിയ പിന്നെ ഇത്തരം ആളുകളാണല്ലോ സർക്കാർ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം കള്ളന്മാരെയും കൊള്ളക്കാരെയും സംരക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും അവർക്കൊരു പെൺതൂവലായി. കാരണം ആന്റണി രാജുവിൻ്റെ ഈ ഒരു ശിക്ഷയും അതിനുശേഷം അദ്ദേഹയുടെ പ്രതികരണമൊക്കെ തന്നെ പിണറായി സർക്കാരിൻ്റെ പെൺതൂവലായി തന്നെ അവർ കരുതുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ പഴയ ആനബാൽ മോതിരം എന്ന് പറയുന്ന സിനിമയാണ് ഓർമ്മ വരുന്നത്. അതിലൊക്കെ കണ്ട പോലെ കാര്യങ്ങളാണ്. സിനിമാ കഥകൾ പോലും വെല്ലുന്ന രൂപത്തിലാണ് ഒരു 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 അഭിഭാഷകനായി ഒരു പൊതുപ്രവർത്തകനായി നിന്നൊരാൾ ചെയ്തു വെച്ചതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ മോശപ്പെട്ട വാർത്തകളാണ്, ശിക്ഷയാണ് ഇന്ന് നാട് കാണുന്നത് പറയുമ്പോൾ തീർച്ചയായും ഞങ്ങൾ ഈ സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ എല്ലാ എവിടെ നോക്കിയാലും കള്ളത്തരവും കൊള്ളയും മാത്രമാണല്ലോ. ആ കള്ളത്തരത്തെയും കൊള്ളയുടെയും ഓരോ കഥ ഇപ്പോൾ ഇന്ന് ആന്റണി രാജു ആണെങ്കിൽ നാളെ കടകംപള്ളിയും അതോടൊപ്പം തന്നെ ആളുകളൊക്കെ തന്നെ ക്യൂ ആയി നിന്ന് ഇപ്പോൾ വാസുവും അതോടൊപ്പം തന്നെ ഈ പറയുന്ന നമ്മുടെ പിന്നെ മറ്റേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശിക്ഷിക്കപ്പെട്ടിട്ട് ആളുകളൊക്കെ ഉണ്ടല്ലോ.
യെസ്,
അതിനുശേഷം ആന്റണി രാജു അവിടെ പോകുമ്പോൾ പൊതിച്ചോറുമായി DYFIക്കാർ അവിടെ പോകും. പത്മകുമാറിൻ്റെ കൂടെയൊക്കെ പൊതിച്ചോറുമായി DYFIക്കാർ അവിടെ പോവുമായിരിക്കും. അതൊക്കെ അവരുടെ അഭിമാനമായി അവർ കാണുന്ന അവസ്ഥയിലേക്കാണ് കേരളം എത്തി നിൽക്കുന്നത് എന്നുള്ളത് കാണുകയാണ്.
പോട്ടെ പോട്ടെ, നമുക്ക് രാത്രി പൊതുച്ചോറിനെ കളിയാക്കണ്ട. പൊതുച്ചോറ് എന്തായാലും നല്ല കാര്യമാണല്ലോ, അവർ ചെയ്യട്ടെ.